ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് രണ്ട് ജീവികളെയാണ്. ഈ രണ്ട് ജീവികൾക്കും ഒരു പൊതുവായ പ്രത്യേകതയുണ്ട്. ഇവർ രണ്ടുപേരും നായ കുടുംബത്തിൽ ഉൾപ്പെടുന്നവരാണ്. ഇനി ഏതൊക്കെയാണ് ആ ജീവികളെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ ജീവി കയോട്ടികളാണ്, രണ്ടാമത്തേത് മെയിൻ വൂൾഫും. ആദ്യം കയോട്ടികളെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. അമേരിക്കയിൽ കാണപ്പെടുന്ന ഒരു വിഭാഗം കാട്ടുനായ്ക്കളാണ് കയോട്ടികൾ. വടക്കേ അമേരിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കയോട്ടിന് വിപുലമായ ശ്രേണിയുണ്ട്. യുഎസിലും കാനഡയിലും കയോട്ടികളെ ഉടനീളം കാണുവാൻ സാധിക്കും. തെക്ക് പനാമ മുതൽ വടക്ക് കാനഡയും അലാസ്കയും വരെയുള്ള വ്യത്യസ്തമായ ഭൂപ്രകൃതികളിൽ കയോട്ടികൾ ജീവിക്കുന്നു. പർവ്വതങ്ങളിലും മരുഭൂമികളിലും ഉഷ്ണമേഖലാ മഴക്കാടുകളിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെ ഇവരെ കാണുവാൻ സാധിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കയോട്ടിക്ക് 23 കിലോഗ്രാം വരെ ഭാരവും 4.5 അടി വരെ നീളവുമുണ്ടായിരിക്കും. ബ്രൗൺ, ചാര നിറങ്ങൾ ചേർന്ന രോമാവൃതമായ ശരീരമാണ് ഇവർക്കുള്ളത്. ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വലിയ ചെവികളാണ് കയോട്ടികൾക്കുള്ളത്. ഇടതൂർന്ന മൃദുവായ രോമങ്ങളുള്ള വാലും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. കാനിസ് ലാട്രൻസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് കയോട്ടികൾ അറിയപ്പെടുന്നത്. കയോട്ടികൾക്കിടയിൽ 19 ഉപജാതികളുണ്ട്. ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇത്തരം ഗ്രൂപ്പുകളെ പാക്ക് എന്ന് വിളിക്കുന്നു. അഞ്ചോ ആറോ മുതിർന്ന കയോട്ടികളും അവരുടെ കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു ഫാമിലി ഗ്രൂപ്പാണ് ഒരു കയോട്ടി പാക്ക്. പാക്കിൽ ഒരു ആൽഫ മെയിലും ആൽഫ ഫീമെയിലും ഉണ്ടായിരിക്കും. ഈ ആൽഫ ബ്രീഡിംഗ് പെയറിനാണ് ഗ്രൂപ്പിന്റെ ചുമതല. അവരാണ് പാക്കിനെ നയിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവരുടെ കുട്ടികളാണ്. ഓരോ പാക്കിനും ഒരു ടെറിട്ടറി ഉണ്ടായിരിക്കും. തങ്ങളുടെ ടെറിട്ടറിയിലേക്ക് അതിക്രമിച്ച് കയറുന്ന മറ്റു ജീവികളെ അവർ ആക്രമിക്കും. മലവും മൂത്രവും ഉപയോഗിച്ച് ടെറിട്ടറി അടയാളപ്പെടുത്തുന്നു. ഒരു കയോട്ടി പാക്ക് 10 മുതൽ 40 ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള പ്രദേശം ഇത്തരത്തിൽ അധീനതയിൽ വയ്ക്കാറുണ്ട്. ആവാസ വ്യവസ്ഥ, ഇരകളുടെ ലഭ്യത എന്നിവയനുസരിച്ച് ടെറിട്ടറിയുടെ വിസ്തൃതിയിൽ മാറ്റം സംഭവിക്കാം. അവർ തങ്ങളുടെ ടെറിട്ടറിക്കുള്ളിൽ ജീവിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നു. കുര, അലർച്ച, മുരൾച്ച തുടങ്ങിയ ശബ്ദങ്ങളും ശരീരഭാഷയുമാണ് അവർ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത്. കയോട്ടികൾ ഒമ്നിവോറുകളാണ്. അതായത് ചെറിയ ജീവികളും പഴങ്ങളും കായകളുമൊക്കെ അടങ്ങിയ ഒരു ഭക്ഷണ രീതിയാണ് ഇവർക്കുള്ളത്. എങ്കിലും പ്രധാന ഭക്ഷണം മാംസം തന്നെയാണ്. മുയൽ, എലികൾ പോലുള്ള ചെറിയ ജീവികളെയാണ് ഇവർ പ്രധാനമായും വേട്ടയാടുക. മാനുകളെ പോലെ താരതമ്യേന വലിപ്പമുള്ള ജീവികളെ ഇവർ കൂട്ടത്തോടെ വേട്ടയാടാറുണ്ട്. നാട്ടിലേക്കിറങ്ങുമ്പോൾ കർഷകർ വളർത്തുന്ന കോഴികളെയും ആടുകളെയും ഇവർ ഇരകളാക്കും. രാത്രിയിൽ സജീവമാകുന്ന ജീവികളാണ് കയോട്ടികൾ.
മണം പിടിക്കാനുള്ള കഴിവും കേൾവിശക്തിയും ഉപയോഗിച്ച് അവർ ഇരയെ കണ്ടെത്തും. തൊണ്ടയിൽ കടിച്ച് ശ്വാസം മുട്ടിച്ച് ഇരയെ കൊലപ്പെടുത്തും. പലപ്പോഴും ജോഡികളായോ പാക്കുകളായോ അവർ വേട്ടയാടുന്നു. വലിയ പാക്കുകൾ വലിയ മൃഗങ്ങളെ വേട്ടയാടുന്നു. മണിക്കൂറിൽ 64 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടുവാനും നന്നായി നീന്തുവാനും കയോട്ടികൾക്ക് സാധിക്കും. കയോട്ടികൾ മോണോഗമികളാണ്. അതായത് അവർ ജീവിതകാലം മുഴുവൻ ഒരിണയോടൊപ്പം തന്നെ ചിലവഴിക്കുന്നു. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ഇവരുടെ ഇണചേരൽ കാലം. 2 മാസത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ഒരു പ്രസവത്തിൽ സാധാരണയായി 4 അല്ലെങ്കിൽ 7 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ഭൂഗർഭ മാളങ്ങളിലാണ് ഇവർ പ്രസവിക്കുക. നീളമുള്ള നഖങ്ങളുള്ളതിനാൽ കയോട്ടികൾ നന്നായി കുഴി കുഴിക്കുന്നവരാണ്. എങ്കിലും സാധാരണയായി ഉപേക്ഷിക്കപ്പെട്ട മാളങ്ങളാകും അവർ ഇതിനായി തിരഞ്ഞെടുക്കുക. അടഞ്ഞ കണ്ണുകളുമായിട്ടാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നതോടെ അവർ കണ്ണുകൾ തുറക്കുന്നു. 9 മാസം പ്രായമാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച പ്രാപിക്കുകയും മാതാപിതാക്കളിൽ നിന്ന് സ്വതന്ത്രരാവുകയും ചെയ്യുന്നു. സ്വതന്ത്രരാകുന്ന കുഞ്ഞുങ്ങൾ പാക്ക് ഉപേക്ഷിച്ചു പോകുന്നു. പിന്നീട് അവർ പുതിയ പാക്ക് ഉണ്ടാക്കുന്നു. കാട്ടിൽ 6 മുതൽ 8 വർഷം വരെയാണ് ഇവരുടെ ആയുസ്. എന്നാൽ മൃഗശാലകൾ പോലുള്ള സംരക്ഷിത കേന്ദ്രങ്ങളിലാണെങ്കിൽ 21 വർഷം വരെയൊക്കെ ഇവർ ജീവിക്കാറുണ്ട്. കരടി, കൂഗർ, ചീങ്കണ്ണി തുടങ്ങിയ ജീവികളാണ് കയോട്ടികളുടെ പ്രധാന ശത്രുക്കൾ. കയോട്ടികൾ മനുഷ്യരെ ആക്രമിച്ച നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപൂർവമായി മാത്രമേ ഇത്തരം ആക്രമണങ്ങൾ നടക്കാറുള്ളൂ. കയോട്ടികളുടെ ആക്രമണത്തെ തുടർന്ന് മനുഷ്യർ മരിച്ച സംഭവങ്ങളുമുണ്ട്. ഇനി നമുക്ക് മെയിൻ വുൾഫിനെ പരിചയപ്പെടാം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ കാനിഡാണ് maned wolf. Maned wolf അഥവാ മെയിൻഡ് ചെന്നായ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവർ യഥാർത്ഥത്തിൽ ചെന്നായ്ക്കളല്ല. കാഴ്ചയിൽ കുറുക്കന്മാരോടാണ് സാമ്യം. കാനിഡെ കുടുംബത്തിലെ ക്രിയോസിയോൺ എന്ന ജനുസിലാണ് ഇവർ ഉൾപ്പെടുന്നത്. ഈ ജനുസിലെ ഏക അംഗങ്ങളാണിവർ. കുറുക്കൻ്റേതുപോലെയുള്ള തല, വളരെ നീളമുള്ള മെലിഞ്ഞ കറുത്ത കാലുകൾ, ഇതൊക്കെ ഇവരുടെ പ്രധാന ശാരീരിക പ്രത്യേകതകളാണ്. ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ള രോമങ്ങളാൽ മൂടപ്പെട്ട ശരീരമാണ് മെയിൻഡ് ചെന്നായയ്ക്കുള്ളത്. Argentina, Brazil, Bolivia, Peru, Paraguay തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവരുടെ സാന്നിധ്യമുള്ളത്. പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, സവന്നകൾ എന്നിവ പോലുള്ള ആവാസ വ്യവസ്ഥകളിലാണ് ഇവർ ജീവിക്കുന്നത്. ഇത്തരം പ്രദേശങ്ങളിൽ ജീവിക്കുവാൻ അനുയോജ്യമായ ശരീരഘടനയാണ് ഇവർക്കുള്ളത്. നീളമുള്ള കാലുകളുള്ളതിനാൽ പുൽമേടുകളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഇരകളെ കണ്ടെത്തുവാനും കൂടാതെ ശത്രുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കി പെട്ടെന്ന് രക്ഷപ്പെടുവാനും മെയിൻഡ് വുൾഫിന് സാധിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മെയിൻഡ് വുൾഫിന് 23 കിലോഗ്രാം വരെ ഭാരവും 1 മീറ്റർ വരെ നീളവും ഉണ്ടായിരിക്കും. മെയിൻഡ് വുൾഫ് ഒമ്നിവോറുകളാണ്. അതായത് കായകളും പഴങ്ങളും മാംസവും അടങ്ങിയ ഒരു ഭക്ഷണ രീതിയാണ് ഇവർക്കുള്ളത്. ലൊബേറ പഴങ്ങളാണ് ഇവർക്ക് ഏറ്റവും പ്രിയങ്കരം. തക്കാളിയോട് സാദൃശ്യമുള്ള ഒരു പഴമാണ് ലൊബേറ.
ഈ പഴങ്ങൾ അവർ ധാരാളമായി കഴിക്കും. അവരുടെ ഭക്ഷണത്തിൻ്റെ 50% ഈ പഴങ്ങളാണ്. മെയിൻഡ് വൂൾഫിന് ഇഷ്ടപ്പെട്ട പഴമായതിനാൽ വൂൾഫ് ആപ്പിൾ എന്ന പേരിലും ഈ പഴങ്ങൾ അറിയപ്പെടുന്നു. മെയിൻഡ് വൂൾഫ് രാത്രിയിൽ സജീവമാകുന്നു. ആണും പെണ്ണുമടങ്ങുന്ന ഒരു ജോഡിയായിട്ടാണ് മെയിൻഡ് വൂൾഫ് ജീവിക്കുന്നത്. 30 സ്ക്വയർ കിലോമീറ്റർ വരെയുള്ള പ്രദേശം അവർ അധീനതയിൽ വയ്ക്കുന്നു. മൂത്രവും മലവും ഉപയോഗിച്ച് അവർ തങ്ങളുടെ പ്രദേശം അടയാളപ്പെടുത്തുന്നു. മെയിൻഡ് ചെന്നായ്ക്കൾ മോണോഗമികളാണ്. ഉച്ചത്തിൽ കുരച്ചുകൊണ്ട് അവർ ആശയവിനിമയം നടത്തുന്നു. ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ഇവരുടെ പ്രജനനകാലം. 2 മാസത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ഒരു പ്രസവത്തിൽ 5 കുഞ്ഞുങ്ങൾക്ക് വരെ ഇവർ ജന്മം നൽകാറുണ്ട്. ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കറുപ്പ് നിറമാകും ഉണ്ടാവുക. 10 ആഴ്ച കഴിയുന്നതോടെ ഇത് ചുവപ്പായി മാറും. ഒരു വർഷമാകുന്നതോടെ കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുന്നു. അതോടെ അവർ സ്വതന്ത്ര ജീവിതം ആരംഭിക്കുന്നു. 12 മുതൽ 15 വർഷം വരെയാണ് ഇവരുടെ ആയുസ്. കൂഗറുകളാണ് ഇവരുടെ പ്രധാന ശത്രുക്കൾ. വേട്ടയാടൽ, ആവാസ വ്യവസ്ഥയുടെ നഷ്ടം, പേവിഷബാധ പോലെയുള്ള രോഗങ്ങൾ എന്നിവ ഇവരുടെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിക്കുന്നു. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.